ഇതാണ് ഐറ്റം. ഇത് അച്ചപ്പം ഉണ്ടാക്കുന്ന അച്ചൊന്നും അല്ല, അല്ല അല്ല.
അച്ചപ്പം ഉണ്ടാകുന്ന അച്ചല്ല ഇത്. ആ
ഇത് ഞാനൊരു പിന്നെ
ഹലോ ചേട്ടാ, ഇന്ന് എന്തോ പരിപാടി ഞങ്ങളെ കാണിക്കാനുള്ളേ?
ഒരു ടേബിളുണ്ട്, ടേബിളിനോടനുബന്ധിച്ചൊരു ഐറ്റം കൂടെ ഉണ്ട്, അതോടെ കാണിച്ചു തരാം.
ആ ആ
ആദ്യം കാണിക്കുന്ന ഈ ടേബിളാണ് ഇത്.
ടേബിള്. ഈ ടേബിളിന് എന്താ പ്രത്യേകത?
അപ്പോൾ ഇത് ഞാൻ സ്വന്തമായിട്ട് രൂപകൽപ്പന ചെയ്ത ടേബിളാണ്.
ആ
ഇത് നമ്മുടെ SSന്റെ പൈപ്പിൽ സ്ക്വയർ ട്യൂബിൽ ചെയ്ത് ഇതിന് മറ്റ് സപ്പോർട്ടൊന്നുമില്ല, നമ്മൾ സാധാ ടേബിൾ പോലെ തന്നെ ചെയ്ത് എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തതാണ്. ചെയ്ത് അങ്ങനെ ഇതിനകത്തൊരു ഡിസൈൻ. അപ്പോൾ ഇത് സാധാരണ എല്ലാവരും ഇത് സെൻട്രൽ ഒരു ഡിസൈനാണ് ചെയ്യുന്നത്. ഞാൻ അതുകൊണ്ട് ഇതെന്ത് ചെയ്ത് 9 കാളമാക്കി. ഈ 9 കാളവും ഡിസൈൻ ചെയ്ത് കല്ല്, കളർ കല്ലെല്ലാം നിറച്ച് ഒരു ചെറിയ ടേബിള്, അതായത് നമ്മുടെ 6 4-ൻ്റെ പകുതി, 4 3-ൻ്റെ ഒരു ടേബിള്, നമുക്കൊരു 3 പേർക്ക് 4 പേർക്ക് ഇരുന്ന് ആഹാരം കഴിക്കത്തക്ക രീതിയിലുള്ള ഒരു ടേബിളാണ്. അപ്പോൾ നമുക്ക് സ്ഥല സൗകര്യം കുറവായതുകൊണ്ടാണ് ഇത് ചെറുതാക്കിയത്. നമുക്കിതിനെ ഡബിളാക്കാം, സാധാരണ ടേബിളിൻ്റെ പകുതിയുള്ളത്.
ഈ ടേബിൾ ഒരെണ്ണം നിർമ്മിച്ച് എടുക്കുന്ന എത്ര രൂപ ചെലവ് വരും?
ഇതൊരു 11-12 രൂപയോളം ആവും. ഇത് നമ്മൾ ഇത് നിർമ്മിച്ച് മൊത്തത്തിൽ ഗ്ലാസ്, ഇത് ഗ്ലാസ്സാണ്, ഗ്ലാസും ഈ കല്ലും രണ്ടൊരു 12 രൂപ വരെ ആവും.
അത്രയാവും.
12 രൂപ വരെ ആവും, 11 12.
ഇപ്പൊ ഈ കല്ലുകളൊക്കെ എങ്ങനെയാ നമ്മൾ ഇവിടുന്ന് ശേഖരിച്ചതാണോ അതോ നമ്മൾ വാങ്ങിച്ചതാണോ?
ഇത് അഞ്ചൽ ഒരു ഗാർഡനിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്.
വാങ്ങിച്ചതാ.
അപ്പം ഇത് സത്യത്തിൽ ഇത് ചെയ്തിട്ടും ഈ കല്ല് എവിടെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ആ നിലമേലപ്പുറത്ത് നമ്മുടെ തട്ടുമല, അവിടെ ഇതേപോലെ വീടിന്റെ സാധനങ്ങൾ, ഐറ്റങ്ങള്, ചെടി ഐറ്റങ്ങള്, കല്ലുകളൊക്കെ, അത് വലിയ കല്ലാണ് ഒക്കെ ഉണ്ട്. അപ്പൊ അവിടെ കിട്ടുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാനിത് ചെയ്തത്. പക്ഷെ അങ്ങനെ പിന്നീട് അന്വേഷിച്ചു വന്നപ്പോൾ അഞ്ചലുണ്ടെന്നറിഞ്ഞ് അങ്ങനെ അഞ്ചൽ നമ്മളെ മിഷൻ ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു ഗാർഡനിൽ നിന്നാണ് ഇത് ഞാൻ മേടിച്ചത്. അവിടെ ഈ 5 കളറാണ്, സിംഗിൾ കളറായിട്ടുള്ള അത് 5 എണ്ണം വാങ്ങി. പിന്നെ ഇത് മിക്സിംഗ് ആണ്. പിന്നെ വെള്ള ഉണ്ടായിരുന്നു, വെള്ള, അതുകൊണ്ട് പിന്നെ വെള്ള വാങ്ങിയില്ല. അപ്പൊ ഇത്രയും മേടിച്ച് ഞാൻ 9 കാളത്തിലായിട്ട്. ഇതാണ് ഐറ്റം. ഇത് അച്ചപ്പം ഉണ്ടാക്കുന്ന അച്ചൊന്നും അല്ല, അല്ല അല്ല.
അച്ചപ്പം ഉണ്ടാകുന്ന അച്ചല്ല ഇത്. ആ
ഇത് ഞാനൊരു പിന്നെ എന്താണ് ഒരു ടേബിളിൽ നമ്മുടെ എന്താ പറയുന്ന തൂക്ക് കറിയൊക്കെ എടുക്കാൻ എടുക്കുന്ന ഇത് വലിയ ഒരു ഇതാണ്.
ഇതിനകത്ത് എങ്ങനെയാ തൂക്ക് വരുന്നത്? ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാ
ഇതിനകത്ത് ഇതേപോലെയുള്ള മൺചട്ടിയിൽ, ഇതാണ് എൻ്റെ ഒരു ഐഡിയ.
ആ
മൺചട്ടിയിൽ ഇപ്പോൾ ഇതിനകത്ത് പുളിശ്ശേരി, സാമ്പാർ, പരിപ്പ്, അങ്ങനെയുള്ള ഒഴിക്കാനുള്ള ഐറ്റംസ് ഇതേപോലെ ഒഴിച്ച് നമ്മൾ ഈ ടേബിളിൻ്റെ മേളിൽ വെക്കുക. ഇത് ഇവിടെ ഇങ്ങനെ പിടിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് വെച്ച് ഇതിനെ ഒഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിരട്ടയിൽ തന്നെ നിർമ്മിച്ച്, അത് ഞാൻ തന്നെ ഒരു പ്ലാൻ ചെയ്ത് നിർമ്മിച്ചതാണ്. ഇതിനകത്ത് വലിയ പ്രത്യേകതയൊന്നുമില്ല, അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. എങ്കിലും നമ്മുടെ ഐഡിയയിൽ ഞാനൊരു ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പിന്നെ ചിരട്ടത്തവി ഉപയോഗിച്ചു. ഇതൊക്കെ എപ്പോഴും ഉപയോഗിക്കാനല്ല, എന്തെങ്കിലുമൊക്കെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ വേണ്ടി നമുക്കൊരു ഇതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് കണ്ടോ, ഇതൊരു ചെറിയ തവി ഇതും ഒക്കെ ചെയ്ത് വെച്ച് ഇനിയിപ്പം ചിരട്ടയിൽ തന്നെ സ്പൂണ് രീതിയിൽ ചെയ്തിട്ട് അച്ചാറൊക്കെ ഇട്ട് വെക്കാൻ ഇതിൽ ചിരട്ടയിൽ തന്നെ ഈ ചട്ടിക്ക് പകരം ചിരട്ടയിൽ തന്നെ നല്ല 3 ചിരട്ട വെച്ചിട്ട് അതിനകത്ത് ഇഞ്ചി, നാരങ്ങ, മാങ്ങ അങ്ങനെയുള്ള ഐറ്റങ്ങൾ ഇട്ടിട്ട് ചെറിയ ഈ സ്പൂണിന് പകരം ഇതിൽ ചെറുത് ചിരട്ടയിൽ തന്നെ മൊത്തത്തിൽ ചിരട്ട, ഈ പിടിയൊന്നുമില്ല, ചിരട്ടയിൽ തന്നെ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അത് ഉടനെ ചെയ്യും, ഓണത്തിന് മുമ്പ് ചെയ്യും. അപ്പോൾ ഓണത്തിന് ഇത് രണ്ടും അതും ഇതും കൂടെ ഫങ്ഷനാക്കി നമ്മൾ ഓണത്തിന് അതിനുമുമ്പ് ഇത് ചെയ്യണം. അപ്പോൾ ഇച്ചിരി പണികൾ ബാക്കി കിടക്കുന്നു.
ഇപ്പൊ നമ്മൾ മൺചട്ടിയിലേക്ക് മാറി.
ഇതിപ്പോൾ ഒരു എൻ്റെ ഒരു മനസ്സിലെ ഒരു വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. ഈ ടേബിളിനേക്കാളും മുന്നേ എൻ്റെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ഐറ്റം ചെയ്യണമെന്ന്. ഈ ടേബിളിൽ മേലെ വെച്ച് നമ്മൾ ഈ ഒഴിക്കാനൊക്കെ വെക്കുന്ന ഈ മൺചട്ടി. അപ്പോൾ ഇത് ഇന്നിപ്പോൾ എങ്ങും മൺചട്ടിയൊന്നും ഇല്ല, എങ്കിലും ഇതിപ്പോൾ ഒരു മൺചട്ടിയിൽ തന്നെ ഇതിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാനിങ് എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. എന്തായാലും അത് ഞാൻ തൽക്കാലം ഇത്രയൊക്കെ ആക്കി. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെന്നുണ്ടെങ്കിൽ അത് ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഇപ്പൊ ഇത് ആരെങ്കിലും ആവശ്യക്കാരെല്ലാം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുമോ?
ഉണ്ടാക്കി കൊടുക്കാം, കൊടുക്കാം.
കൊടുക്കാം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും മധുചേട്ടൻ നമ്മൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, പുതിയൊരു വെറൈറ്റി ഐറ്റം. ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ സംഭവം? ഇത് ഈ ഒരു ടേബിൾ വരെ നിർമ്മിച്ചു. അതായത് എല്ലാവരും ഈ ഒരു സെൻട്രൽ ഭാഗത്ത് മാത്രമാണ് സ്റ്റോൺ ഇടുന്നത്. ഇതിപ്പം ഫുള്ള് സ്റ്റോൺ ഇട്ടിരിക്കുകയാണ്. എന്തായാലും പുളിശ്ശേരി, സാമ്പാർ, മോര് എല്ലാം നമുക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സംഭവം.
ശരി, പുളിശ്ശേരി, സാമ്പാർ എല്ലാം എടുക്കത്തക്ക രീതിയിൽ തടി ചിരട്ടത്തവി.
കൊള്ളാം. എന്തായാലും ഇനിയും വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളുമായി ചേട്ടൻ വരും. നമുക്ക് വീണ്ടും കാണാം.